നമ്മുടെ വീടിന്റെ ബാക്കിലത്തെ ഏദൻ തോട്ടത്തിലാട്ടോ ഞാനിപ്പോൾ. ഇവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സ് ഒന്നുമില്ല. ഇവിടെ ചെറിയുണ്ട്, ആപ്പിളുണ്ട്, ഓറഞ്ച് ഉണ്ട്, പീറുണ്ട്, പിന്നെ എന്നാ പറയണേ, ബ്ലൂബെറീസ് ഉണ്ട്, പേരക്കയുണ്ട്, സ്ട്രോബെറി ഉണ്ട്, അങ്ങനെ ഒരു ലോഡ് ഫ്രൂട്ട്സ് ഉണ്ട്. ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇത് നമ്മുടെ ചെറിയ കേട്ടോ, വന്ന കളറിൽ കിടക്കും കേട്ടോ. അതുപോലെ ഇതൊരു കൈൻഡ് ഓഫ് ഓറഞ്ചാണ് കേട്ടോ. പിന്നെ ഈ നിൽക്കണ പീറാട്ടോ, ഇതുണ്ടായി വന്നു തുടങ്ങിയുള്ളൂ. പിന്നെ ഈ നിൽക്കണ ഒരു സൈസ് എന്താ പറയുക, ഇതൊരു പ്ലം ആണ് കേട്ടോ. ഈ നിൽക്കണ ബെറി കേട്ടോ, ബ്ലൂബെറി. ഇതിന്റെ അകത്ത് ബ്ലൂബെറി പഴുത്തിട്ടുണ്ട് കണ്ടോ, കണ്ടോ. ഇത് നമ്മുടെ പ്ലം ആണ് കേട്ടോ. പിന്നെ ഇതൊരു പേര കേട്ടോ, നമ്മുടെ പേരക്കയുടെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ ഇരിക്കും, പക്ഷേ ചെറുതായിട്ട് പേരയ്ക്ക പോലെ തന്നെ ഇരിക്കും, ചെറുതാണ്. ഇത് ആപ്പിളാട്ടോ, ഗ്രീൻ ആപ്പിൾ.